ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
വിശദമായ വാർത്തകളിലേക്ക്. നിലമ്പൂർ - ഷൊർണ്ണൂർ ട്രെയിനിലെ യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റതായി വന്ന വാർത്ത പരിഭ്രാന്തി പരത്തി. പാസഞ്ചറിൽ വെച്ച് യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റുവെന്ന് പറയുന്ന ബോഗിയിൽ വനം വകുപ്പും വനം RRT വിഭാഗവും ഒരു മണിക്കൂറിലേറെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ 7 മണിക്ക് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകുകയായിരുന്ന പാസഞ്ചറിൽ യാത്ര ചെയ്യുകയായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ ഗായത്രിക്കാണ് വല്ലപ്പുഴയ്ക്ക് സമീപം വെച്ച് കടിയേറ്റത്. ഇവരെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ബോഗി അടച്ച ശേഷം നിലമ്പൂരിലെ വനം RRT വിഭാഗത്തിലെ പാമ്പുപിടുത്ത വിദഗ്ധൻ അബ്ദുൽ അസീസിനെയും വനപാലകരെയും വിവരമറിയിച്ചു. ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലെത്തുമ്പോൾ പരിശോധന നടത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. പാമ്പിന്റെ കടിയേറ്റു എന്ന് പറയുന്ന ഡോക്ടർ ഗായത്രി ഷൊർണൂരിലെ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോകുകയായിരുന്നു. 10:40-ഓടെ നിലമ്പൂരിലെത്തിയ ട്രെയിനിൽ ഒരു മണിക്കൂറോളം തിരച്ചിൽ നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. എന്നാൽ ഈ ബോഗിയിൽ നിന്നും എലികളെ കണ്ടെത്തി. എലിയാകും യാത്രക്കാരിയെ കടിച്ചതെന്നാണ് കരുതുന്നത്. കടിയേറ്റ ഭാഗത്ത് ഒരു പല്ലിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂന്നും പറയുന്നു. എന്തായാലും ട്രെയിനിൽ യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റുവെന്ന വാർത്ത പുറത്തു വന്നതോടെ വലിയ പരിഭ്രാന്തിയാണുണ്ടായത്.
സംഭവം ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ കോൾ വരുന്നത്. രാജറാണി എക്സ്പ്രസ് രണ്ടാമത്തെ ബോഗിയിൽ, അവസാനത്തെ രണ്ടാമത്തെ ബോഗിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിന്റെ ബൈറ്റ് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ. അങ്ങനെ 10 മണിക്ക് ഇവിടെ ട്രെയിൻ എത്തും, അപ്പോഴേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു. 10 മണിക്ക് എത്തിയപ്പോഴാണ്, 10:40-നാണ് ട്രെയിൻ ഇവിടെ എത്തുന്നത്. ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു. വേറെ രണ്ട് മൂന്ന് കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും വന്നു. ബോഗി കംപ്ലീറ്റ്, ഒരു പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് RRT ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും നമ്മളെ മജീദിനെ പോലത്തെ ആൾക്കാരും വന്നു. കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ ബൈറ്റേറ്റ ഡോക്ടർ, അയാൾക്ക് ഒരു പല്ലേ പോഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എലിയാകാനാണ് സാധ്യത. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇപ്പോൾ എലികൾ, കുറേ എലികളെ കണ്ടെത്തുകയും ചെയ്തു. അതാകാനാണ് സാധ്യത എന്നല്ല എനിക്ക്. ഞങ്ങൾ ഏതായാലും ഇപ്പോഴുള്ള ഈ പരിശോധന നിർത്തിയിട്ട് അടുത്ത് ഞങ്ങൾക്ക് വന്ന കോളിലേക്ക് ഞങ്ങൾ നീങ്ങുക.
News bureau, Nilambur.
Real fruit power, real juices from Dabur.